നമസ്കാരം കലിക ന്യൂസിലേക്ക് സ്വാഗതം കൊല്ലം കടക്കലിൽ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പതിനേഴുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച ഇരുപത്തിയൊന്നുകാരൻ കടക്കൽ പോലീസിന്റെ പിടിയിലായി പരവൂർ പുഴിക്കര സൗപർണികയിൽ അഭിനന്ദാണ് അറസ്റ്റിലായത് കടക്കൽ സ്വദേശിനിയായ പതിനേഴുകാരിയെയാണ് ഇയാൾ നവമാധ്യമത്തിലൂടെ പരിചയപ്പെട്ട് പ്രണയം നടിച്ച് പരവൂർ ബീച്ചിലും വാഗമണിലും കൊണ്ടുപോയി പീഡിപ്പിച്ചത് രണ്ടു മാസം മുമ്പാണ് പെൺകുട്ടിയെ വീട്ടിൽ നിന്നും കാണാതാകുന്നത് അന്ന് വൈകുന്നേരത്തോടെ പെൺകുട്ടിയുടെ രക്ഷിതാക്കളുടെ പരാതിയിൽ മാൻ മിസ്സിംഗിന് പോലീസ് കേസെടുത്തു പിറ്റേന്ന് തിരിച്ചെത്തിയ പെൺകുട്ടി കൂട്ടുകാരിയുടെ വീട്ടിലായിരുന്നുവെന്ന് കോടതിയിൽ മൊഴി നൽകി തുടർന്ന് കുട്ടിയുടെ സ്വഭാവത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് ചൈൽഡ് ലൈൻ്റെ സഹായത്തോടെ കൗൺസിലിംഗ് നടത്തുകയും തുടർന്ന് പീഡന വിവരം പുറത്താവുകയും ചെയ്തു പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം തട്ടിക്കൊണ്ടു പോകൽ പോക്സോ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തത് ബേക്കറി ജീവനക്കാരനായ അഭിനന്ദിനെ പരവൂരിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു മെഡിക്കൽ പരിശോധനകൾ പൂർത്തിയാക്കിയതിനു ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു